ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season 7 ഒൻപതാമത്തെ ആഴ്ചയിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ ആരായിരിക്കും ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുക എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികളാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു അഭിലാഷ്. അപ്പൊ അഭിലാഷിന്റെ എവിക്ഷനും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ ഡബിൾ എവിക്ഷൻ ആയിരുന്നു. അതും പ്രേക്ഷകരെയും അതുപോലെ തന്നെ ഒപ്പം മത്സരാർത്ഥികളെയും വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു. ജിഷിനും അഭിലാഷും ആയിരുന്നു ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയത്. ജിഷിൻ വൈൽഡ് കാർഡായിട്ട് എത്തിയ ആളായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു പുറത്താകൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം തന്നെയായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഫാമിലി വീക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഫാമിലികളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ മത്സരങ്ങളും കുറച്ച് കടുകട്ടിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തീരെ ആക്റ്റീവ് അല്ലാത്ത ആളുകൾ തുടരുമ്പോൾ തന്നെ ഇവരെ പുറത്താക്കണം, അല്ലെങ്കിൽ ഇവരൊട്ടും ശരിയല്ല എന്നൊക്കെ ഒരു ഫാൻസ് വിലയിരുത്താറുണ്ട്. എന്നാൽ ഒരിക്കലും അഭിലാഷോ അല്ലെങ്കിൽ ജിഷിനോ ഒരു ഒതുങ്ങിയ ടൈപ്പ് അല്ലെങ്കിൽ അത്രത്തോളം ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥികളാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം ആക്റ്റീവായിട്ടുള്ള ഗെയിമുകളിലാണെന്നുണ്ടെങ്കിലും ടാസ്കുകളിലാണെങ്കിലും ഒക്കെ നല്ല അതിഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്ത മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. മത്സരം കടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ബാക്കിയുള്ളതിനി വെറും 13 പേരാണ്. ആദ്യ വീക്കിൽ നിന്ന് ഇപ്പോൾ ഷോ ഒൻപതാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുമ്പോൾ ഓരോ മത്സരാർത്ഥിയിലും വന്ന മാറ്റങ്ങൾ ഇപ്പോൾ വിശകലനം ചെയ്തിട്ടുള്ള കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അത്തരത്തിൽ ഒരു ഫാൻസ് പേജിൽ വന്ന ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞിരിക്കുന്നു. ഈ സീസണിൽ ഇതുവരെയുള്ള എവിക്ഷൻസ് എല്ലാം റീസണബിൾ ആയിരുന്നു. എന്നാൽ യാതൊരു ലോജിക്കുമില്ലാത്ത എവിക്ഷൻ ആയിപ്പോയി ഇത്തവണത്തേത്. പ്രത്യേകിച്ച് ജിഷിന്റേതും. അഭിലാഷ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഗെയിം കളിക്കുന്നതിനേക്കാൾ കുളമാക്കാനാണ് നിന്നത്. അതുകൊണ്ട് തന്നെ ഫാൻ ബേസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ജിഷിൻ ഗെയിം നല്ല രീതിയിൽ കളിക്കുകയും നല്ല ഇടപെടലുകൾ നടത്തുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. മറ്റ് മത്സരാർത്ഥികളിൽ ഇംപ്രൂവ് ആയി എന്ന് തോന്നിയത് ആര്യനായിരുന്നു. പഴയ വെറുപ്പിക്കൽ ഒരുപാട് കുറഞ്ഞ ഒരാഴ്ചയായിരുന്നു അവസാനത്തേത്. ടാസ്ക് കുളമാക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിയെങ്കിലും ബോട്ടിൽ ടാസ്ക് പൂർത്തിയാക്കണമെന്ന ആത്മാർത്ഥ ശ്രമമുണ്ടായ 3 പേരിലൊന്ന് ആര്യനാണ്. ജിഷിനും അനീഷുമാണ് മറ്റു രണ്ടുപേർ. സ്വഭാവത്തിൽ മാറ്റം വന്ന മറ്റൊരാൾ അനീഷാണ്. സ്ട്രാറ്റജി ഇല്ല എന്ന് lalettan നോടൊക്കെ പറയുമെങ്കിലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജി തന്നെയാണ് aneesh പ്ലാൻ ചെയ്തത്. പക്ഷേ ഷാനവാസിന്റെ ഗെയിം അനീഷിനെ ചിലപ്പോഴൊക്കെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നു. കൂടുതൽ പേരോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പുള്ളിക്ക് ഇപ്പോൾ കഴിയുന്നു. പലരും അനീഷാണ് ബോട്ടിൽ ടാസ്ക് നശിപ്പിച്ചത് എന്ന് പറയുന്നത് കേട്ടു. അടുത്ത റൗണ്ടിലേക്ക് ഇതായാലും anumol ആരെയും കടത്തിവിടില്ല എന്ന് ഉറപ്പാണ്. ആ ഫ്രസ്ട്രേഷനിൽ പുള്ളി ചെയ്ത കാര്യമാണ്.
anumol ഏറ്റവും ബോറൻ മത്സരാർത്ഥി. പക്ഷേ പതിവ് പോലെ സീരിയൽ പ്രേക്ഷകരുടെ സ്വന്തമായതുകൊണ്ട് തന്നെ സീസൺ വിന്നർ ആകാൻ പോലും സാധ്യത. എന്താണ് അവളുടെ ക്വാളിറ്റി എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പാനി അക്ബർ ഗ്യാങ് ഇവളെ പിറകെ നടന്ന് ബുള്ളി ചെയ്തപ്പോൾ എല്ലാവരെയും പോലെ എനിക്കും അനുകമ്പ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും അസൂയയും കുശുമ്പും കണ്ണുകടിയുമുള്ള പോസിറ്റീവ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ക്യാരക്ടറും ഇല്ലാത്ത ഒരാൾക്ക് സപ്പോർട്ട് കിട്ടുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ നമുക്ക് കഴിയത്തുള്ളൂ. ബോട്ടിൽ ടാസ്കിൽ തനിക്ക് കോയിൻസ് കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ ടൈം anumol തീരുമാനിച്ചതാണ് ആർക്കും കിട്ടേണ്ട എന്ന്. കഴിഞ്ഞ ദിവസം ജിസേലും ആര്യന്റെയും എക്സ്ട്രാ പുതപ്പിന്റെ ഉള്ളിൽ കൂടി CCTV വെക്കാൻ പറ്റാത്തത് കൊണ്ട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ചീപ്പെന്നല്ലാതെ ഒന്നും പറയാനില്ല. ഒനിൽ അഭിലാഷിന്റെ കൂടെ കൂടി നെഗറ്റീവ് ഗെയിം. ബോട്ടിൽ ടാസ്കിൽ അനുമോളുടെ അത്രയും തന്നെ മുഖ്യപ്രതി. പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല ആ ചീപ്പ് സ്ട്രാറ്റജി. സാബുമോൻ പോയില്ലേൽ എവിക്ഷൻ ലിസ്റ്റിൽ വന്നാൽ നെക്സ്റ്റ് പുറത്തേക്ക് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാബുമോൻ മലയാളം പ്രേക്ഷകരുടെ വിചിത്രമായ ഇഷ്ടം കൊണ്ട് നിൽക്കുന്ന നിർഗുണൻ. ഒന്ന് ഇറങ്ങിപ്പോടെ. ഷാനവാസ് കുഴപ്പമില്ലാതെ വല്യേട്ടൻ ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ടു പോകുന്നു. No change. Adila ഏറ്റവും നെഗറ്റീവ് കഥാപാത്രങ്ങളിൽ ഒരാൾ. ആദ്യമുണ്ടാക്കിയ ഇഷ്ടമൊക്കെ കളഞ്ഞു. നൂറ പ്രത്യേകിച്ച് ഗെയിം ഒന്നുമില്ല. ആദില ചാടാൻ പറഞ്ഞാൽ ചാടും, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും. നെവിൻ ഭക്ഷണമോഷണം മാത്രം കണ്ടന്റ്, വെറുപ്പിക്കലിന്റെ പീക്ക് ആയിട്ടുണ്ട്. gizele പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലാതെ പോകുന്നു. അക്ബർ ലാസ്റ്റ് വീക്ക് ആൾ ഡൗൺ ആയി. ഒന്നാമത് പഴയ ടീം ഇപ്പോൾ ആരും ബാക്കിയില്ല. Binny no change. Lakshmi പുറത്ത് ഫാൻ ബേസ് കൂടുന്നുണ്ട്. ആദില നൂറ നെഗറ്റീവ് ആകുന്ന അത്രയും ലക്ഷ്മി പോസിറ്റീവ് ആകും. പക്ഷേ ലക്ഷ്മി അതറിയുന്നില്ല എന്ന് മാത്രം. സേവ്ഡ് ആയപ്പോലുള്ള റിയാക്ഷൻ തന്നെ അതിന് തെളിവ്. അതേസമയം ഇപ്പോൾ ഫാമിലി വീക്കാണ് നടക്കുന്നത്. മുൻ സീസണുകളിലും ഫാമിലി വീക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഇത്ര നേരത്തെ ഈ ഒരു ഫാമിലി വീക്ക് നടത്തുന്നത്. ദിവസങ്ങളായി വീട്ടുകാരെ വിട്ടുകഴിയുന്ന മത്സരാർത്ഥികളെ സംബന്ധിച്ച് ഈ ഒരു നിമിഷം ഏറെ വൈകാരികത നിറഞ്ഞത് തന്നെയായിരിക്കും. കുടുംബാംഗങ്ങളെ കാണുമ്പോൾ ചിലർ പൊട്ടിക്കരയുന്ന രംഗങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിലെ ഫാമിലി വീക്കിൽ ഹൗസിലേക്ക് ആദ്യം എത്തിയത് ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബം തന്നെയാണ്. അമ്മയാണ് അനീഷിന് വേണ്ടി ഹൗസിൽ വന്നത്. അമ്മയെ കണ്ടപ്പോൾ തന്നെ അനീഷിന്റെ കണ്ണ് നിറഞ്ഞു. താൻ വൈകാരികമായി പ്രതികരിക്കില്ലെന്ന് ഹൗസിൽ പറയുന്ന aneesh കരഞ്ഞത് ഇപ്പോൾ ആയുധമാക്കുകയാണ് മറ്റ് മത്സരാർത്ഥികളുടെ ഫാൻസ്. മുൻപ് ഉമ്മ വിളിച്ചപ്പോൾ അക്ബർ കരഞ്ഞതിനെ aneesh വിമർശിച്ചത് ചൂണ്ടിക്കാട്ടി ചില കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. aneesh 2 ദിവസം മുൻപ് അക്ബറിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അക്ബർ ഫേക്ക് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ശരിക്കുമുള്ള അക്ബർ ഇതല്ല, അതുകൊണ്ടാണ് അക്ബർ അന്ന് ഉമ്മ വിളിച്ചപ്പോൾ കരഞ്ഞത്. അക്ബർ അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയുള്ള ക്യാരക്ടർ ആയിരുന്നെങ്കിൽ അന്ന് അവിടെ വെച്ച് കരയില്ലായിരുന്നു. ഇത് അക്ബറിന് 2 വ്യക്തിത്വം ഉള്ളത് കൊണ്ടാണ് കരഞ്ഞത്. അങ്ങനെ കുറെ എന്തൊക്കെയോ അന്ന് ഇയാൾ പറഞ്ഞു. ഇന്നിത് aneesh അമ്മയെ കണ്ടപ്പോൾ കരയുന്നു. ഒരു തുള്ളി കണ്ണീർ കണ്ണിൽ നിന്ന് വരില്ല എന്ന് പറഞ്ഞ aneesh കരയുന്നു. അപ്പോ അനീഷും അക്ബറിനെ പോലെയാണോ? ഇങ്ങനെ നോക്കിയാൽ അക്ബറും അനീഷും എന്താണ് വ്യത്യാസം? aneesh എന്തുകൊണ്ട് വികാരഭരിതനായി? ചുമ്മാ വായിത്താളം ഇടുന്ന അനീഷിന് കിട്ടിയ ഒരു അടിയാണത്. ഫീലിങ്സ് വെച്ച് കളിക്കരുത്. അമ്മ എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഒരുപോലെയാണ്. കരച്ചിലൊക്കെ വരും, അത് aneesh ആയാലും അക്ബർ ആയാലും ആരായാലും. കരച്ചിലൊക്കെ മനുഷ്യ സഹജമായ കാര്യമാണ്, അതിന് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇതാണ് കർമ്മ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തുന്നത്. അക്ബർ അവിടെ അയാളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ സ്വഭാവം ഉൾക്കൊണ്ട് ആണ് പെരുമാറുന്നത്. ഉദാഹരണത്തിന് അപ്പാനി ശരത്തുള്ളപ്പോൾ കണ്ട അക്ബറിനെ അല്ല ഇപ്പോൾ കാണുന്നത്. അയാൾക്ക് വേണ്ടത് ഒരു ഗ്രൂപ്പാണ്. ഗ്രൂപ്പ് സപ്പോർട്ട് ആവശ്യമുണ്ട്. ആ ഗ്രൂപ്പ് സപ്പോർട്ട് നിന്നുകൊണ്ട് മറ്റൊരാളെ ടാർഗറ്റ് ചെയ്തു മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് anumol. ഇയാൾക്ക് അപ്പാനി ശരത്ത്, റെന, സരിക ഉൾപ്പെടെയുള്ള ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉണ്ടായിരുന്നപ്പോൾ അനുമോളോട് കാണിക്കുന്ന രീതിയല്ല അയാൾക്കിപ്പോൾ ഉള്ളത്. ആ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അനുമോളോട് ഒരു പ്രശ്നമുണ്ടാക്കിയാലും എന്താണ് കാരണമെന്ന് പോലും തിരക്കാതെ ഇയാൾ അവൾക്കെതിരെ ആ വ്യക്തിക്കൊപ്പം നിന്ന് പ്രശ്നമുണ്ടാക്കുമായിരുന്നു. അപ്പാനി ശരത്ത് പോവുകയും റെന സൈലന്റ് ആവുകയും ചെയ്തതോടുകൂടി അയാളുടെ ആ പരിപാടി നിന്നു. ഇപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചു നിൽക്കുന്നത് ആര്യന്റെ ഒപ്പമാണ്. ആര്യൻ അപ്പാനി ശരത്തിനെ പോലെയല്ല എന്നാണ് ഒരാൾ അക്ബറിനെ കുറിച്ച് കമന്റ് ചെയ്തത്. അമ്മയെ കണ്ടാൽ ഏത് അലിയാത്ത പാറക്കല്ലായാലും അലിയുമെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്.